കുമാർ, ഒന്ന്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട്. എന്തുകൊണ്ട് ഒന്നാം തീയതി മുതൽ ശമ്പളം കൊടുത്തില്ല, അല്ലെങ്കിൽ ആദ്യത്തെ മൂന്ന് പ്രവൃത്തി ദിനങ്ങളിൽ ശമ്പളം കൊടുത്ത് തീർക്കാൻ കഴിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം വളരെ സിമ്പിളാണ്. മന്ത്രി പറയുന്നത് പോലെ സാങ്കേതികമായ കാരണങ്ങളാലല്ല, മറിച്ച് ഖജനാവിൽ പണം ഉണ്ടായിരുന്നില്ല. ഖജനാവിൽ പണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഖജനാവിൽ നിന്ന് പണം ജീവനക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വഴി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് മാനേജ് ഇപ്പൊ തന്നെ നിയന്ത്രണം വെച്ചിട്ടുണ്ട് അൻപതിനായിരം എന്നുള്ളത്. അത് വീണ്ടും ഓവർ ഡ്രാഫ്റ്റിലേക്ക് ഇപ്പൊ പോവാതിരിക്കാനാണ്, കുറച്ചുകൂടി ഒരു ഒരു ടൈം ബൈയിങ് ആണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നിങ്ങൾ സർക്കാർ സംവിധാനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറെ കൂടി മനസ്സിലാവുമല്ലോ. ഇപ്പൊ സമരം ചെയ്തിട്ട് എന്താണ് കാര്യം? ഇല്ലാത്ത പൈസ ഉണ്ടാവുമോ?
അല്ല, അത് ഇത് തിരിച്ചൊരു സാഹചര്യമായിരുന്നുവെങ്കിൽ ഈ ധനമന്ത്രി തന്നെ പലപ്പോഴും എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സമരം നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ അങ്ങനെ സമരം നടന്നിട്ടുണ്ട്. രാഷ്ട്രീയ പ്രേരിതമായൊക്കെ സമരം നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം തിരിച്ചായിരുന്നു എങ്കിൽ ഈ പറയുന്ന ഈ ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കുന്നതൊക്കെ മാറിയേനെ. കേരളം സാമ്പത്തികമായി തകർന്നു എന്ന് പറയുന്ന ഒരു ചിത്രം പുറത്തു വന്നത് ഈ കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലത്തെ ഭരണത്തിൻ്റെ ബാക്കി പത്രമാണ് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു. ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ ലീവ് സറണ്ടർ നാല് വർഷമായി കിട്ടുന്നില്ല. ക്ഷാമബത്ത ഏഴ് ഗഡുവാണ് കുടിശ്ശിക. കേന്ദ്രത്തിൽ അനുവദിച്ചാൽ അപ്പോൾ തന്നെ ഇവിടെ അനുവദിക്കുന്നതാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ അതിൻ്റെ ആ അടുത്ത ദിവസം തന്നെ കൊടുക്കുന്നതാണ്. ഇതെല്ലാം ലഭിച്ചിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ കോടതിയിൽ ഇത് സംബന്ധിച്ച് ഞങ്ങളൊരു കേസ് കൊടുത്തപ്പോൾ അവിടെ പറഞ്ഞത് ക്ഷാമബത്ത കുടിശ്ശികയില്ല എന്നാണ് പറഞ്ഞത്. അങ്ങേയറ്റം കളിയാക്കുന്ന ഒരു സമീപനം. കഴിഞ്ഞ ഓണക്കാലത്ത് ശമ്പളം സാധാരണ പതിനഞ്ച് ദിവസം ആ വ്യത്യാസം വന്നാൽ അഡ്വാൻസ് കൊടുക്കും. കഴിഞ്ഞ ഓണത്തിന് അഡ്വാൻസ് കൊടുത്തില്ല. കച്ചവടക്കാരൊക്കെ പൂട്ടിപ്പോയി. നിങ്ങൾ പുറത്തൊന്ന് അന്വേഷിച്ച് നോക്കണം. ഈ ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം അഞ്ചാറ് ദിവസം പെൻഡിങ് വരുമ്പോൾ യഥാർത്ഥത്തിൽ പൊതുസമൂഹം ചെറിയൊരു ചലനം ഉണ്ടാക്കുന്ന ഉണ്ടാകുന്നിടത്ത് വരെ ഇല്ലാതായി. ഇപ്പൊ സെക്രട്ടേറിയറ്റിൻ്റെ നാല് ചുറ്റിനും നോക്കിയാൽ ഒട്ടേറെ ആളുകൾ ഇവിടെ വന്ന് താമസിക്കുന്നു, തിരുവനന്തപുരം ജില്ലയിൽ താമസിക്കുന്നു. ഇതെല്ലാം ജോലി സംബന്ധമായി സർക്കാർ സർവീസുമായി ബന്ധപ്പെട്ടാണ്. അതുപോലെ കോടതികളിൽ വക്കീലന്മാർ, മറ്റു കാര്യങ്ങൾ, അതുമായിട്ടുള്ള സംവിധാനം, ജഡ്ജിമാരുമെല്ലാം താമസിക്കുന്നു. ഇവിടെയെല്ലാം ഒരു ചെറിയ സാമ്പത്തിക സോണാണ്, ചെറിയ ഒരു ടൗൺഷിപ്പാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അതിനെക്കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അത് ലോഡ്ജ്, ചെറിയ ചെറിയ പിന്നെ ഭക്ഷണശാലകൾ, അതുപോലെ തന്നെ ഉള്ള ചെറിയ പാനീയങ്ങൾ വിൽക്കുന്ന കടകൾ, ഇതുപോലെയൊക്കെ ഉള്ളൊരു സംവിധാനം ഡെവലപ്പ് ചെയ്തിട്ട് കേരളത്തിൽ അതൊരു പഞ്ചായത്ത് ഓഫീസ്, പ്രാദേശിക ഭരണകൂടം തൊട്ട് അങ്ങ് സെക്രട്ടേറിയറ്റ് വരെ ഭരണ സ്ഥിരാകേന്ദ്രമായ സെക്ര ജില്ലാ ഭരണകൂടം, സബ് രജിസ്ട്രാർ ഓഫീസുകൾ, പഞ്ചായത്ത് ഓഫീസുകൾ, ഇത് സർക്കാരും സംവിധാനവുമായി ചേർന്നാണ്. അപ്പോൾ അതിനെ അതിൻ്റേതായ രീതിയിൽ സർക്കാർ എപ്പോഴും ഗൗരവമായി കാണണമായിരുന്നു. അതാണ് ഒരു ഗവൺമെൻറ് എന്ന് പറയുന്നത്.
ശരി
അവരുടെ ശമ്പളം അവിടെ ഇട്ട് കുഴപ്പിച്ചു പോവുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് എന്താ വില?
അത് സർക്കാർ നോക്കിയില്ലേ? അതിനനുസരിച്ചൊരു ശമ്പള സ്കെയിൽ ഇവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആര് തന്നെ കടം പറയാൻ നിന്നാൽ എന്ത് ചെയ്യും? സർക്കാർ ഒരു മോഡൽ എംപ്ലോയർ എംപ്ലോയർ ആയിട്ടുള്ള ഒരു സർക്കാർ സ്വന്തം ജീവനക്കാരോട് കൈമലർത്തി കാണിക്കുന്ന ഒരു സമീപനം, വേറെ എങ്ങും ജോലിക്ക് പോകാൻ കഴിയില്ല, ഒന്നിനും വിടില്ല, വല്ലാത്ത രീതിയിൽ കോഡ് ഓഫ് കോണ്ടക്റ്റ് ആണ് അത്തരത്തിൽ. അങ്ങനെയെല്ലാം പിടിച്ചു നിർത്തിയിരിക്കുന്ന ആളുകളോട് കടം പറയുക, അടുത്ത മാസം വീണ്ടും നീട്ടി പറയുക, കടം പറയുന്നതിന് തന്നെ ഒരു മര്യാദയുണ്ട്. ഇത് സാങ്കേതിക പിഴവാണെന്ന് പറയും. നേരത്തെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണമൊക്കെ ഇതിൽ കാണാം. അദ്ദേഹം പറഞ്ഞത് അയ്യായിരം കോടി പിന്നെ ക്യാഷ് ഫ്ലോ വന്നു, നാലായിരം കോടി കിട്ടി, ബാക്കി വന്നിരിക്കുന്ന പത്തോ ഇരുന്നൂറോ കോടി ഇത് അറിഞ്ഞിട്ട് എടുത്ത് എല്ലാവർക്കും ശമ്പളം കിട്ടിയിട്ടുണ്ട്, സോഫ്റ്റ്വെയറിൻ്റെ പിഴവാണ്, ട്രാൻസാക്ഷൻ നടക്കാത്തത്, അതിൻ്റെ കുഴപ്പമാണ്, പുകമറ സൃഷ്ടിക്കുകയാണ്.
ശരി
സ്വന്തം വീഴ്ചകൾ ഓരോന്നോരോന്നായിട്ട് വരുമ്പോൾ അത് പറയാതെ ഒരു വല്ലാത്ത രീതിയിൽ മാനസികമായി കൂടി ഈ സമൂഹത്തെ തകർക്കുന്ന തരത്തിലാണ്.
ശരി അതൊക്കെയാണ്.
ശമ്പളം ഞങ്ങൾക്ക് തന്നില്ല എന്ന് മാത്രമല്ല, അത് ചോദിക്കുന്നവരെ ഏതോ ഭീകരപ്രവർത്തനം നടത്തുന്നവരാണെന്ന് പറയുകയാണ്.
ശരി.